രാജ്യത്തെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന രാഹുൽ ഗാന്ധിക്ക് എട്ടിന്റെ അല്ല പതിനെട്ടിന്റെ പണി തിരിച്ചു കൊടുക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് കർണാടക തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഉന്നയിച്ചാൽ മാത്രം പോരാ, ജനങ്ങളെ വിഡ്ഢികളാക്കിയാൽ മാത്രം പോരാ, തെളിവുകൾ സഹിതം ഹാജരാക്കി അത് സമർത്ഥിക്കണം. ഇക്കാര്യം ആവശ്യപ്പെട്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസും. പോളിംഗ് ഓഫീസർ നൽകിയ രേഖയനുസരിച്ച് ശകുൻ റാണി എന്ന സ്ത്രീ രണ്ടു തവണ വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രണ്ട് ബൂത്തുകളിൽ വോട്ട് ചെയ്തെന്ന് പറയുന്ന ശകുൻ റാണി എന്ന സ്ത്രീയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ രണ്ട് തവണ വോട്ട് ചെയ്തുവെന്ന രാഹുൽ ഗാന്ധിയുടെ വാദത്തിന് കൃത്യമായ തെളിവ് സമർപ്പിക്കണമെന്നാണ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മാത്രമേ അത് വിശ്വസനീയമാകുകയുള്ളൂ. അതല്ലാതെ ചെയ്തുവെന്ന് പറഞ്ഞതുകൊണ്ട് അത് ശരിയാകില്ല എന്നുള്ളതാണ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. രാഹുൽ ഗാന്ധി കാണിച്ച ടിക്ക് അടയാളപ്പെടുത്തിയ രേഖ പോളിംഗ് ഓഫീസർ കൊടുത്ത രേഖയല്ല എന്നാണ് പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇത് കെട്ടിച്ചമച്ച ആരോപണമായി മാത്രമായിരിക്കും മാറുക. നേരത്തെ രാജ്യത്തെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം ശരിയല്ല എങ്കിൽ, ഇനി ഒരു പക്ഷേ ശരിയല്ലെന്നുണ്ടെങ്കിൽ കടുത്ത നടപടിയടക്കം രാഹുൽ ഗാന്ധിക്ക് നേരിടേണ്ടി വരും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഇപ്പോൾ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണം വലിയ രീതിയിൽ ചർച്ചയായതിന് പിറകെയാണ് നോട്ടീസ് കൊടുത്തൊരു നീക്കത്തിലേക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫലത്തെ അനുകൂലമാക്കിയെടുക്കാൻ ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് വോട്ട് കൊള്ള നടത്തിയെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഇതിന് പിറകെ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ജനങ്ങൾക്ക് പങ്കുവയ്ക്കാൻ വേണ്ടി കോൺഗ്രസ് ഒരു വെബ്സൈറ്റ് അടക്കം ഇന്ന് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രാഹുൽ ഗാന്ധി പ്രദർശിപ്പിച്ച പ്രസന്റേഷൻ അടക്കം ഡൗൺലോഡ് ചെയ്ത് ജനങ്ങൾക്ക് കാണുവാനും സാധിക്കും. ഇതിന് പിറകെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ശക്തമായി തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ വടിയെടുത്തിരിക്കുന്നത്. രാഹുൽ കാണിച്ചിരിക്കുന്ന രേഖകളൊന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേതല്ല എന്ന് പറയുന്നു. വോട്ട് ചോരി എന്ന, അതായത് വോട്ട് കൊള്ള എന്ന വെബ്സൈറ്റിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്ന ജനാധിപത്യ മൂല്യത്തിനെതിരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനമെന്നും രാഹുൽ ഗാന്ധി എക്സിലൂടെ നിശിതമായി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഭരണഘടനാ സ്ഥാപനം തന്നെ രാജ്യത്തെ ജനങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളെ അട്ടിമറിക്കുന്നു എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം. പ്രവർത്തനങ്ങളിൽ സുതാര്യത വരുത്താൻ ഡിജിറ്റൽ വോട്ടർ ലിസ്റ്റ് പുറത്തുവിടണമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആഹ്വാനം. നാളെ ഉച്ചയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാർച്ച് അടക്കം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എം പിമാരെയൊക്കെ കൂടെ കൂട്ടി ശക്തമായി തന്നെ ഇതിനെതിരെ ഒരു പ്രതിഷേധം ഉന്നയിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ മറ്റ് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ, ഇതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെയാണ് വലിയൊരു അട്ടിമറി ബി ജെ പി നടത്തിയതെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അതിൽ ഉദാഹരണമായി പറഞ്ഞിരിക്കുന്ന കർണാടക കർണാടകയിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷം കള്ളവോട്ട് ചേർത്തെന്നാണ് rahul gandhi പറയുന്നത്. അത് സാധൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില തെളിവുകളും rahul gandhi യുടെ പക്കൽ നിന്നും പുറത്തുവിട്ടിട്ടുണ്ട്. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ സീറ്റിലെ മഹാദേവപുര മണ്ഡലത്തിൽ വലിയ തോതിൽ വോട്ട് മോഷണം നടന്നെന്നാണ് rahul gandhi പറയുന്നത്. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷത്തോളം ദുരൂഹ വോട്ടർമാരുണ്ടെന്നും rahul gandhi ആരോപിക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് പൊടുന്നനെ വന്നത്? ഇതിനു മുൻപില്ലാത്ത വോട്ടിംഗ് പെർസെൻറ്റേജ് അതെങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചത്? ഇതിന് പിന്നിൽ നടന്ന മാജിക് എന്താണ്? ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങളാണ് rahul gandhi ഉന്നയിക്കുന്നത്. പലയിടത്തും അഞ്ചു മണിക്ക് ശേഷം വലിയ തോതിൽ പോളിംഗ് കുതിച്ചുയരുന്ന ഒരു സാഹചര്യം കാണാനിടയായിരുന്നു. അതുതന്നെയാണ് തങ്ങൾക്ക് സംശയമുണ്ടാക്കിയത്. കമ്മീഷൻ ബി ജെ പിയുമായി ചേർന്ന് വോട്ട് മോഷ്ടിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് rahul gandhi പിന്നാലെ ഉയർത്തുന്നത്. ഹരിയാനയിലും അട്ടിമറി ഉണ്ടായെന്ന് rahul gandhi തന്നെ പറയുന്നു. അതിന് പിറകെയാണ് ക്രമക്കേടിനെ കുറിച്ച് പ്രതിജ്ഞാപത്രത്തിൽ എഴുതി കൊടുക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ rahul gandhi യെ വെല്ലുവിളിച്ചത്. ആ വെല്ലുവിളി വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സത്യവാങ്മൂലം നൽകണമെന്ന് തന്നെയാണ് ശക്തമായി പറയുന്നത്. എന്നാൽ അതിനുവേണ്ടി കമ്മീഷൻ പറയുന്ന ചട്ടവും വെല്ലുവിളിയുമായി ഒത്തുപോകുമോ എന്നൊരു സംശയമാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്. വോട്ടർമാരുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ച ചട്ടങ്ങളിലെ ഇരുപതാം വകുപ്പ് അനുസരിച്ച് സത്യപ്രസ്താവന നടത്തണമെന്നാണ് കമ്മീഷൻ കർണാടക ഉൾപ്പെടെ ഏതാനും സംസ്ഥാനങ്ങളിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർമാരിലൂടെ rahul gandhi യോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. rahul gandhi യുടെ പേര് ചേർത്തുള്ള പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർ പ്രചരിപ്പിച്ചു. വോട്ടർമാരുടെ രജിസ്ട്രേഷന്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ചട്ടം പ്രധാനമായും പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കലും അത് സംബന്ധിച്ച് പരാതി തീർപ്പാക്കലും സംബന്ധിച്ചാണ്. പ്രസിദ്ധീകരിക്കുന്ന കരട് പട്ടികയെക്കുറിച്ചുള്ള അവകാശങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കാൻ കൃത്യമായി തന്നെ അവകാശമുണ്ട്. അതന്ന് തന്നെ ചെയ്യേണ്ടതാണ്. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇരുപതാം വകുപ്പിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പരാതി കിട്ടിയാൽ, ഒരു അപേക്ഷ കിട്ടിയാൽ നടപടിയെടുക്കേണ്ടത് മണ്ഡലത്തിന്റെ ചുമതലയുള്ള രജിസ്ട്രേഷൻ ഓഫീസറാണ്. അത് മനസ്സിലാക്കി അതിൽ അപാകതയുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ഈ സത്യവാങ്മൂലത്തിന്റെ ആവശ്യകത ഉണ്ടോ എന്നുള്ള ചോദ്യം മറുഭാഗത്ത് കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. കരട് വോട്ടർ പട്ടികയെക്കുറിച്ച് പരാതി ഉന്നയിക്കാൻ അത് പ്രസിദ്ധീകരിച്ച് മുപ്പത് ദിവസത്തിനുള്ളിലാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ആക്ഷേപമെന്ന് പറയുന്നത് മുപ്പത് ദിവസമല്ല, മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. rahul gandhi പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച വോട്ടർ പട്ടിക സംബന്ധിച്ചുള്ളതാണ്. അതിനുശേഷം കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതി അടിസ്ഥാനമാക്കി പട്ടിക പരിഷ്കരിക്കുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഇത് രണ്ടും ശരിയായി വരണമെന്നില്ല എന്ന് സാരം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച പട്ടികയെക്കുറിച്ചുള്ള ആരോപണത്തിന് കരട് പട്ടിക സംബന്ധിച്ച വ്യവസ്ഥ എങ്ങനെ ബാധകമാകും? അതാണ് ഒരു ഭാഗത്ത് നിൽക്കുന്ന ചോദ്യം. അപേക്ഷ തീർപ്പാക്കാനായി അപേക്ഷകനെ നേരിട്ട് കേൾക്കേണ്ടതുണ്ടോ? സത്യപ്രസ്താവനയുടെ ആവശ്യം നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെ നിരവധി കാര്യങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ വിവേചന അധികാരത്തിൽപ്പെടുന്ന ഒരു കാര്യമാണെന്ന് ഇരുപതാം വകുപ്പിൽ തന്നെ വ്യക്തമായി ഇത് പരാമർശിക്കുന്ന കൂടിയുണ്ട്. അങ്ങനെ വരുമ്പോൾ സത്യവാങ്മൂലത്തിൻ്റെയോ ഒരു പരാതിയുടെയോ ആവശ്യമില്ലാതെ തന്നെ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തിക്കൂടെ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പത്രസമ്മേളനം കഴിഞ്ഞ ദിവസം നടത്തുന്നതിനിടയിൽ തന്നെ കർണാടകയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാഹുൽ നൽകേണ്ട സത്യപ്രസ്താവനയുടെ മാതൃക പേര് സഹിതമാണ് പരസ്യപ്പെടുത്തിയത്.
കൊടുക്കുന്ന വിവരങ്ങൾ തെറ്റാണെങ്കിൽ എന്ത് തരത്തിലുള്ള ശിക്ഷയായിരിക്കും rahul gandhi നേരിടേണ്ടി വരുന്നത്, അതിൻ്റെ ശിക്ഷാ വകുപ്പുകൾ എന്തൊക്കെ എന്നുള്ളതടക്കം അതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ധൈര്യപൂർവ്വം മുന്നോട്ട് വരികയാണെങ്കിൽ അതിൻ്റെ പരിണിത ഫലങ്ങളടക്കം മനസ്സിലാക്കി തന്നെ വരിക, അതല്ല എങ്കിൽ തെളിവ് സഹിതം സമർപ്പിച്ച് സമർത്ഥിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നെന്ന ആരോപണത്തിന് രാഹുൽ ചൂണ്ടിക്കാട്ടിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ച വോട്ടർ പട്ടികയാണ്. അല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറഞ്ഞിട്ടില്ല. ലോക്സഭാ മണ്ഡലത്തിന്റെ മാതൃക കൃത്യമായി കാട്ടിയാണ് rahul gandhi ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഒരൊറ്റപ്പെട്ട പ്രശ്നം എന്ന രീതിയിൽ ഒതുക്കി തീർക്കാനും ഇതിനെ സാധിക്കില്ല. കർണാടകയിലെയോ ഒരു മണ്ഡലത്തിലെയോ മാത്രം വിഷയമല്ല. മഹാരാഷ്ട്രയിൽ ഈ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് ആളുകൾ ദുരൂഹമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ എത്തപ്പെട്ടു, അതുപോലെ തന്നെ ക്രമാതീതമായി തന്നെ വോട്ടിംഗ് പേഴ്സൻറ്റേജ് ഉയരുന്നു എന്നിങ്ങനെയുള്ള പലവിധ വിഷയങ്ങൾ അത് പരിശോധിക്കേണ്ടതാണ്. എന്തായിരുന്നാലും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പരിശോധിക്കാമെന്ന് പോലും പറയാതെയാണ് അതിനുശേഷമുണ്ടാകുന്ന പരിണിത ഫലങ്ങളെക്കുറിച്ച് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നത്. അതിനുള്ള ചട്ടവും ശിക്ഷയുമാണ് സംസ്ഥാനങ്ങളിലെ ഓഫീസർമാരിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അതൊരു വെല്ലുവിളിയായി തന്നെയാണ് rahul gandhi ഏറ്റെടുക്കുന്നത്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് ഉപയോഗിച്ച സോഫ്റ്റ്വെയറിന്റെ കുഴപ്പമോ ഉദ്യോഗസ്ഥരിൽ ആരെങ്കിലും ബോധപൂർവം നടത്തിയ ചില പിഴവോ ആയിരിക്കും എന്നുള്ള സംശയം പോലും കമ്മീഷൻ ഇവിടെ പങ്കുവെക്കുന്നില്ല. ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത അടക്കം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. സത്യപ്രസ്താവന നടത്തിയില്ലെങ്കിൽ rahul gandhi അസംബന്ധമായ ആരോപണങ്ങൾ ഉയർത്തുന്നു എന്ന് തന്നെയായിരിക്കും വിശ്വസിക്കുന്നത്.